അഴകേ മുത്തേ പൊന്നേ മാരന്റെ കൈ തഴുകും തത്തേ നിന്നേ. നാണത്തിൻ തട്ടമിട്ട രാവിന്റെ മുഞ്ചെത്തി ആനന്ദ ബഹറിലെ ഹൂറിയായി വന്നെത്തി. നെഞ്ചിലുറങ്ങും മുത്തുക്കിളിയായി പാടാൻ നില്ല്, മഞ്ചം നിറയെ പുളകം വാങ്ങാൻ നീയും ചില്ല്. മാനത്തൊരു പൊൻതാരകം മഞ്ചാടി മണിച്ചപ്പ് തുറന്നില്ലേ, നിൻ മായക്കണ്ണിൽ മഷിയിട്ട് മയക്കിയില്ലേ. കയ്യിൽ കരിവള കരിവള കിളു കിളു ചിരിക്കുമ്പോ കൽബിന് കുളിരല്ലേ, നിനക്കിനി അതിശയരാവല്ലേ, പുത്തൻ നിശലുകൾ പാടേണ്ടേ.
ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് malappuram ജില്ലയിലെ ചേളാർ എന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ കുറച്ച് വീഡിയോസായിട്ട് നമ്മൾ നല്ല നല്ല കലാകാരികളെ നമ്മൾ നിങ്ങൾ മുമ്പിലേക്ക് എത്തിച്ചുകൊണ്ടേ നിൽക്കുകയാണ്. അപ്പോൾ ഒരുപാട് കഴിവുണ്ടായിട്ടും എവിടെയും എത്താത്ത ഒരുപാട് കുട്ടികൾ അല്ലെങ്കിൽ ഒരുപാട് കലാകാരികളും കലാകാരന്മാരും നമ്മളെ നാട്ടിലൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ തേടി പിടിച്ചിട്ടുള്ള യാത്രയിലാണ്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളതും അതുപോലെ ഒരു കലാകാരിയെ നിങ്ങൾ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരുപാട് നല്ല കഴിവുള്ള അല്ലെങ്കിൽ അത്രയും നല്ല ടാലൻ്റ് ഒരു കുട്ടിയാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഒരു തവണ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്, എങ്കിലും നമ്മൾ ആ കുട്ടിയുടെ ബാക്കിയുള്ള കഴിവുകളും കൂടെ ഈ വീഡിയോസിലൂടെ നമ്മൾ പുറത്തേക്ക് എത്തിക്കുക കേട്ടോ. അപ്പോൾ ഞാനെന്നുള്ളത് അവരുടെ വീട്ടിലാണ്. ഞാൻ വിളിച്ച് പറയാതെ വന്നിട്ടില്ല കേട്ടോ. എന്തായാലും നമുക്കൊന്ന് പരിചയപ്പെട്ട് നോക്കാം. എന്തായാലും ആളോട് ഉണ്ടാവും. ബെല്ലടിച്ച് നോക്കാം കേട്ടോ. വീഡിയോ ലൈക്ക് അടിക്കാതെ കാണരുതേ, അടിപൊളി സംഭവമായിരിക്കും. ആളുണ്ടെങ്കിൽ നമുക്ക് ഭാഗ്യമാണ്. ബെല്ലടിക്കാം. ഓക്കെ, ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
എന്തൊക്കെ വിശേഷം?
നല്ല വിശേഷം, അൽഹംദുലില്ലാ.
ഓക്കെ, നമ്മൾ വീഡിയോ എടുത്ത് പോയി അന്ന് കണ്ടതാ, പിന്നെ ഇപ്പം ഇന്ന് കാണാം അല്ലേ?
അതെ,
സുന്ദരിയായിരുന്നല്ലോ. എങ്ങോട്ടാ പോകാൻ നിൽക്കണേ?
ഞാൻ തിരുനാവായ ഞങ്ങളുടെ ഉസ്താദിൻ്റെ സ്റ്റുഡിയോയിൽ പ്രാക്ടീസിന് പോകാൻ നിൽക്കുകയാണ്.
ആ ഉസ്താ, അന്ന് നമ്മൾ ഉസ്താദിനൊക്കെ പറഞ്ഞിരുന്നില്ല. ഉസ്താദിന്റെ പേരെന്തേനു?
അബൂ സിയാദ്.
ഓക്കെ, അപ്പോൾ അവരെ കാണാൻ വേണ്ടി പോവാം. എന്നാലും തരോ ഞാൻ വന്നിട്ടുള്ളത് നിങ്ങളൊന്ന് കാണാനും പുതിയ കുറച്ച് വിശേഷങ്ങൾ ഞങ്ങളെ പ്രേക്ഷകർ പങ്കുവെക്കാനാണ്. ഒരു 5 മിനിറ്റ്.
ഓക്കെ.
അപ്പോൾ ആളെ നമ്മൾ കണ്ടിട്ടുണ്ടോ? ഇതാണ് ആള്. കഴിഞ്ഞ നമ്മളെ വീഡിയോയിൽ കിടിലൻ പെർഫോമൻസ് കാഴ്ചവെച്ച് എല്ലാവരും വീണ്ടും കാണണമെന്ന് നമ്മളോട് വീണ്ടും വീണ്ടും പറഞ്ഞിട്ടൊരാളാണിത്. പേര് പറഞ്ഞോ?
റൈഷാസ്.
ഓക്കെ, റേഷാസ്. അടിപൊളി പേരുമാണ്, നല്ല മഞ്ചത്തിയാണ് അല്ലേ? എന്തായാലും ഇന്ന് എന്താ പറയുക, ഈ ഒരു മോളുടെ കുറച്ച് വിശേഷങ്ങൾ കേട്ടോ. ഞാൻ പറയുന്നത് 9ാം ക്ലാസ്സിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുള്ളൂ. 8ാം ക്ലാസ്സിൽ നിന്നാണ് അടിപൊളി പാട്ടൊക്കെ പാടി പ്രോഗ്രാമോണ്ട് പ്രോഗ്രാമാണ് അല്ലേ?
അതെ
ഒരുപാട് ആൽബങ്ങളിൽ പാടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരുപാട് എന്താ പറയുക സ്റ്റേജ് പ്രോഗ്രാമിലൊക്കെ പാടി ഈ നാട്ടിലെ ജനശ്രദ്ധ പിടിച്ചു പറ്റിയൊരു കലാകാരിയാണ്. എന്തായാലും നമുക്ക് ഇന്ന് ഇവളുടെ കുറച്ച് വിശേഷങ്ങളും കുറച്ച് പാട്ടുകളും. അപ്പോൾ റൈഷാസ് അല്ലേ, ഞാൻ അന്നും ചോദിച്ചിരുന്നു, അടിപൊളി പേരാണ്.
അതെ,
ഈ പേര് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ പേര് കേൾക്കുന്നത്.
thank you.
ശരിക്കും ഈ പേരിൻ്റെ അർത്ഥം എന്താ?
അർത്ഥം എന്തൊക്കെ അറിയില്ല, ഉപ്പയാണ് ഇട്ടത്.
ആ, ഉപ്പനിട്ട്
ഞാനും കുറേ ചോദിച്ചിട്ടുണ്ട് എന്താ ഇതിൻ്റെ അർത്ഥം എന്ന്.
ഓക്കെ അല്ലേ? ഉപ്പാക്കും പറയാൻ പറ്റില്ല അല്ലേ?
ഉപ്പൊക്കെ എവിടുന്ന കിട്ടിയെന്നാവോ.
ഓക്കെ. അപ്പോൾ പിന്നെ കഴിഞ്ഞ വീഡിയോസിൽ എല്ലാവരും പറഞ്ഞിരുന്നു റൈഷാസിൻ്റെ ചിരി നല്ല ഭംഗിയുണ്ട് കാണാനെന്നുള്ളത്. ഇത് റെഡിമെയ്ഡ് ആയിട്ടുള്ള ചിരിയാണോ അതോ എന്താ സംഭവം? ഇങ്ങനെ നല്ല പോലെ ചിരിക്കാൻ കഴിയുന്നത് എന്തുകൊണ്ടാണ്?
എനിക്കറിയില്ല, അത് റെഡിമെയ്ഡാണ്.
ആണല്ലേ? ഓട്ടോമാറ്റിക്കലി വരുന്ന അല്ലേ?
അതെ.
ഓക്കെ, അൽഹംദുലില്ലാ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കുറേ പാട്ടൊക്കെ പാടിയില്ലേ? അതിൽ നമ്മൾ വാരിയംകുന്നിനെ കുറിച്ചും പാട്ട് പാടി നല്ല പോലെ ആ വീഡിയോ എന്താ പറയുക, എല്ലാവരും ഏറ്റെടുത്തിട്ടുണ്ട് അല്ലേ?
അതെ.
അപ്പോൾ അതുകൊണ്ടാണ് വീണ്ടും ഞാൻ ഇവിടെ എത്തിയിട്ടുള്ളത്. ഇപ്പം നമ്മൾ ഇന്ന് റേഷാസിൻ്റെ വീട്ടിലാണ് അല്ലേ? അപ്പം വീട്ടിൽ സപ്പോർട്ടൊക്കെ എങ്ങനെയുണ്ട്? വീടും വീട്ടുകാരും ഉപ്പൊക്കെ എങ്ങനെയുണ്ട്?
എല്ലാവരും അടിപൊളിയാണ്, നല്ല സപ്പോർട്ടാണ്.
ആ ആ
പാട്ട് നല്ല കഴിവിനെ ഉയർത്തിയെടുക്കണത് എൻ്റെ ഫാമിലി തന്നെയാണ്.
ആ ഏറ്റവും കൂടുതൽ സപ്പോർട്ടാരാ?
ഉമ്മയും ഉപ്പയും എല്ലാവരും, ഫാമിലി എല്ലാവരും.
എന്നാലും ഒരാളെന്തായാലും നമ്മൾ ബാക്കിൽ കഷ്ടപ്പെടുന്നുണ്ടല്ലോ, ആ ആളാരാ?
ഉമ്മ തന്നെയാണ്.
ഉമ്മച്ചി പാട്ട് പാടോ?
പാട്ടൊന്നും പാടൂല, പക്ഷെ നല്ല സപ്പോർട്ടാണ്.
ആ, നല്ല സപ്പോർട്ടുണ്ട്.
ആർക്കും അത്ര അറിയില്ല ഞാൻ പാട്ട് പാടുമെന്നുള്ളത്.
ആ
അപ്പോൾ ഇത് കണ്ടപ്പോൾ എല്ലാവരും പാട്ട് പാടുന്ന കുട്ടിയാണോ എന്നുള്ള ആ ഒരു ആകാംക്ഷ ഉണ്ടേനി.
ആ എല്ലാവരും ചോദിച്ചു അല്ലേ?
എല്ലാവരും ചോദിച്ചു.
ഏതായാലും നമ്മളെ വീഡിയോ കൂടെ തന്നെ എല്ലാവരും നിങ്ങളെ കണ്ടതുകൊണ്ട് നമുക്കും അതൊരു മൈലേജ് ഉണ്ട് അല്ലേ? ഓക്കെ, അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് മാപ്പിളപ്പാട്ടല്ലേ? എന്തായാലും അന്ന് നമ്മൾ രണ്ട് പേരുള്ളതിനെ കൊണ്ട് തന്നെ നിങ്ങളെ ശരിക്കും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ശ്രദ്ധിക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്ന് റേഷാസിൻ്റെ കഴിവ് എന്താണെന്നുള്ളത് നമ്മുടെ പ്രേക്ഷകർ അറിയണം അല്ലേ?
അതെ.
ഓക്കെ, അതുകൊണ്ട് നമുക്ക് ഫസ്റ്റ് song തന്നെ ഒരു ട്രെൻഡിങ് song ആക്കിയാലോ?
ആ.
ഓക്കെ.
രജബി ഹദീജത്തുങ്കൾ കനവാലേറി വന്ന് റഹ്മത്തൊളിവായിലെങ്കും അരുളന്നെ പുണർന്ന് രജബി ഹദീജത്തുങ്കൾ കനവാലേറി ബന്ത് റഹ്മത്തൊളിവായിലെങ്കും അരുളന്നെ പുണർന്ന് അജബാറാടി വിണ്ണും മറുവും മേറി ചന്തം അടരാടി തമസിൽ നെറുവിന്നൂറ് ചിന്തും ശരഫാം തിരുകിരുഫാം ഇവൾ പാകി വസന്തം പോകി സുഗന്ധം പാകി വസന്തം പോകി സുഗന്ധം. രജബി ഖദീജത്തുങ്കൾ കനവാലേറി ബന്ത് റഹ്മത്തൊളിവായിലെങ്കും അരുളന്നെ പുണർന്ന്.
മാഷല്ലാ, പറയാൻ വാക്കുകളില്ല കേട്ടാ. പാട്ട് പഠിക്കാൻ പോകുന്നുണ്ട് അല്ലേ?
പഠിക്കാൻ പോകുന്നുണ്ട്.
ആ, നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. പക്ഷെ പാട്ട് പഠിക്കാൻ പോകുന്നതുകൊണ്ടാണ് തോന്നുന്നത് ഇത്രയും നല്ല ഒഴുക്കിൽ പാടാൻ പറ്റുന്നത് അല്ലേ?
അതെ.
ഈ സൗണ്ടിന് സപ്പോർട്ടിന് ആരെങ്കിലും ഉണ്ടോ? അതാ ഞാൻ പറഞ്ഞത്, ഈ സൗണ്ട് ഇങ്ങനെ നിലനിർത്താൻ ആരെങ്കിലും എന്തെങ്കിലും ടിപ്സ് ഒക്കെ പറഞ്ഞു തന്നിട്ടുണ്ടോ?
ടിപ്സ് ഞങ്ങളുടെ നിസാർ സാർ തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്.
ശരിക്കും ഇങ്ങനത്തെ കാര്യങ്ങൾ ചോദിക്കാൻ പാടില്ല എന്നാ പറയുന്നത്, കണ്ണെറ്റി പോകും അല്ലേ? അടിപൊളിയാട്ടോ, നല്ല വോയിസാണ്. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, അടിപൊളി വോയിസാണ്. പിന്നെ ഈ ഒരു വോയിസിൽ mappilapattu മാത്രമാണോ പാടുക, അതോ മറ്റെന്തെങ്കിലും പാടുന്നുണ്ടോ?
Thank you. ആ, ഞാൻ മൂവി song, ബദർ ഒക്കെ പാടും.
അതെ, ബദർ song പാടും. പിന്നെ മെയിനായിട്ട് ഞാൻ വേറെ കേട്ടു, മുട്ടിപ്പാട്ടിലൊക്കെ കൈവച്ചിട്ടുണ്ടല്ലോ അല്ലേ?
അതെ.
അതിന് ഒരു ഗ്യാങ് ഉണ്ടല്ലേ നമുക്ക്?
ആ, ഞങ്ങൾ ഇഷൽസിയ എന്നാണ് ഞങ്ങളുടെ ടീമിൻ്റെ പേര്.
ആരൊക്കെയാന്ന് പറയോ? ആ,
തിരുനാവായയാണ് ഇതിൻ്റെ സ്റ്റുഡിയോ. അവിടെ നിന്നാണ് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ.
എൻ്റെ മെയിൻ ആളാല്ലേ ആ ഗ്രൂപ്പിലെ? ഓക്കെ.
ഇവിടെ വീട്ടിൽ മോളൂസിനെ വിളിക്കുക അല്ലേ?
അതെ.
ഏതായാലും മോളൂസിന്റെ പാട്ട് അടിപൊളിയാണ്.
Thank you.
നമ്മൾ ഒരുപാട് രണ്ട് തവണ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്. എങ്കിലും നമ്മളെ പ്രേക്ഷകർക്ക് എന്താണ് ഈ റേഷാസിന്റെ പാട്ട് എന്നത് എന്ന് കേൾപ്പിച്ചു കൊടുക്കണമല്ലോ. അപ്പോൾ രണ്ടാമത്തെ തവണയും നമ്മൾ വന്നത് നിങ്ങളുടെ വീട്ടിലാണല്ലേ?
അതെ.
അപ്പോൾ ഈ സ്ഥലം എവിടെയാണെന്ന് പറഞ്ഞു കൊടുത്തേ.
ഇത് ചേളാരിയാണ്, malappuram ജില്ലയിൽ ചേളാരി പൂതേരി വളപ്പ് എന്നാണ് ഈ സ്ഥലത്തിന് പറയാ.
പൂതിരി വളപ്പ് അല്ലേ?
പൂതേരി വളപ്പ്.
ഓക്കെ. അപ്പോൾ ഇവിടെ ഇപ്പം എത്ര വർഷമായി താമസിക്കുന്നു?
3 വർഷമായിട്ടുള്ളൂ.
അല്ലേ? ഓക്കെ. അപ്പോൾ ഈ 3 വർഷമായിട്ട് ഇവിടെ താമസിക്കുന്നുണ്ട്. ഇവിടുത്തെ എന്താ പറയുക, ഒരുപാട് ആളുകളുടെ പ്രിയപ്പെട്ട കലാകാരിയാണ്. എന്തായാലും ഉപ്പ നല്ലപോലെ സപ്പോർട്ട് ചെയ്യുന്നത് പറഞ്ഞു.
ഉമ്മയാണ് എന്നെ പരിപാടിക്കൊക്കെ കൊണ്ടുപോണത്.
ആ
അപ്പോൾ ഉപ്പ നല്ല സപ്പോർട്ടാണ്, ഇതിനൊക്കെ സമ്മതിക്കണത് ഉപ്പയാണല്ലോ.
ഓക്കെ. അത് മാത്രമല്ല ഉമ്മച്ചിക്കാട് സമയമുള്ളൂ അല്ലേ? അത് കൊണ്ട് ഓക്കെ.
അതെ, ഉപ്പ പണിക്ക് പോകണോണ്ട് കഴിയൂല.
ആ ഓക്കെ. അതിൽ ഉപ്പാനെ കാണാൻ പറ്റാത്ത നമുക്ക് സങ്കടമുണ്ട്. രണ്ടാമത്തെ പ്രാവശ്യം വന്നിട്ട് കാണാൻ പറ്റിയില്ല. എന്തായാലും ഇനിയുള്ള song നമ്മുടെ ഉമ്മക്ക് വേണ്ടി song ആയിക്കോട്ടെ അല്ലേ?
ആ,
ഉമ്മച്ചി ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നത് ഉമ്മച്ചാന്ന് തോന്നുന്നു. കാരണം ഒരുപാട് സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നു, ഒരുപാട് വേണ്ട രീതിയിലൊക്കെ സപ്പോർട്ട് ചെയ്യുന്നു. ഉമ്മച്ചി പാട്ട് പാടുമോ?
പാട്ട് പാടൂല.
പാടൂല. നല്ലപോലെ കേട്ട് ആസ്വദിക്കാൻ കഴിയുന്ന ആളല്ലേ?
ആ,
എന്തായാലും ഈ പാട്ട് ഉമ്മച്ചിക്ക് തന്നെ ആയിക്കോട്ടെ.
ഓക്കെ.
എന്തായാലും അത് അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്തൊരു പാട്ട്. ഏതെങ്കിലും സ്റ്റേജിലൊക്കെ പാടിയിട്ടുണ്ടോ? ഇനി പാടാൻ പോണ പാട്ട്?
സ്റ്റേജിൽ പാടിയിട്ടില്ല, അങ്ങനെ പാടാൻ പറ്റുന്ന പാട്ടല്ല, കുറച്ച് സ്ലോ ആയിട്ടുള്ള.
ആ ഓക്കെ. എന്തായാലും നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഓക്കെ. മണ്ണിൽ നിന്നും നിന്നെ തീർത്തു മണ്ണായി വീണ്ടും മാറുന്നു നീ. മണ്ണിൽ നിന്നും നിന്നെ തീർത്തു മണ്ണായി വീണ്ടും മാറുന്നു നീ. ഓടി നടന്നുലകിൽ നീ ആറിയടങ്ങും ഖബറിൽ നീ. അടിമയായി പുലർന്ന നിന്നെ അതിഥിയാക്കുമല്ല അല്ലാ. ജീവിതം അരുളുന്നു അവനിൽ തന്നെ ചേരാ. ഏതിനും നാഥനും റബ്ബല്ലേ അനന്നേകല്ലായി നീ പോകാൻ. അല്ലാ ജീവിതം അരുളുന്നു അവനിൽ തന്നെ ചേരാ, അവനിൽ തന്നെ ചേരാ.
അടിപൊളിയുണ്ട്. സൗണ്ടിനെ കുറിച്ചൊന്നും പറയുന്നില്ല. ഈ പാട്ട് പഠിക്കാൻ അത്യാവശ്യം നല്ല കഷ്ടപ്പെട്ടുണ്ടാവുമല്ലോ അല്ലേ?
അതെ.
അല്ലേ? കാരണം സംഗതികളൊക്കെ നല്ല പോലുള്ളൊരു പാട്ടാണ്. ജഡ്ജ് ചെയ്യാൻ പറ്റിയ ആൾ ഞാനല്ല, എങ്കിലും നല്ല പോലെ നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ പാട്ട് പഠിക്കാൻ നല്ല കഷ്ടപ്പെട്ടോ?
അതെ, എനിക്ക് നല്ല ഇഷ്ടമുള്ള പാട്ടാണ്.
ഓക്കെ,
ഒരവസരം കിട്ടിയാൽ പാടണമെന്ന് ആഗ്രഹിച്ച് നിൽക്കണ ഒരു പാട്ടാണ്.
പാട്ടാണല്ലേ? എന്താ ഈ പാട്ട് ഇത്ര ഇഷ്ടപ്പെടാൻ കാരണം?
പഠിച്ചവനെ കുറിച്ചുള്ള പാട്ടല്ലേ, അപ്പോൾ അതിൻ്റെതായൊരു ഇഷ്ടം.
അത് ഇഷ്ടമുണ്ട് അല്ലേ? ഓക്കെ. പിന്നെ അതുപോലെ തന്നെ റൈഷാസ് മധുഹ സോങ്ങുകളൊക്കെ പാടാറുണ്ടോ?
ആ, ഞങ്ങൾ അബൂസിയാദിൻ ഉസ്താദിൻ്റെ ആ ചാനലിൽ പാടിയിട്ടുണ്ട്.
ആ.
അപ്പോൾ അങ്ങനെ കുറച്ചൊക്കെ അറിയാം.
അപ്പം മദ്ഹി സോങ്ങോട് ഇഷ്ടമുണ്ട് അല്ലേ?
ആ.
അതുപോലെ തന്നെ അള്ളാഹിനെ കുറിച്ചുള്ള പാട്ടുകളും അടിപൊളിയായിട്ട് പാടുന്നുണ്ട്. പിന്നെ സിനിമാ മേഖലയിലും കൈവച്ചിട്ടുണ്ട് അല്ലേ പാട്ടിലൊക്കെ?
അതെ.
ഓക്കെ. അപ്പോൾ എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സകലകല വല്ലഭിയാണ്. ഓക്കെ. കാരണം വെച്ചാൽ നമ്മൾ ഓരോരുത്തരെ കാണുമ്പോൾ നമുക്കൊരു ഇഷ്ടം ഉണ്ടാവുമല്ലോ, ഓരോ പാട്ട് പാടിപ്പിക്കണം എന്നല്ലേ.
ആ.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മാപ്പിളപ്പാട്ടിലേക്ക് തന്നെ വരുന്നത്. നിങ്ങളെ വോയിസിന് അത് നല്ല പോലെ സെറ്റ് ആവുന്നുണ്ട്. ഓക്കെ. ഇനി ഞാൻ എൻ്റെ പേഴ്സണലായിട്ട് കാര്യം ചോദിക്കാം കേട്ടോ. അതായത് ഇപ്പം നമുക്ക് റൈഷാസിന് വലിയൊരു ഫാമിലി ഉണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്, ഉമ്മണ്ട്, ഉപ്പുണ്ട്, ഉപ്പൻ്റെ അനിയന്മാർ, ഉമ്മൻ്റെ അനിയത്തിമാരൊക്കെ ഉണ്ടല്ലോ.
ആ.
അപ്പോൾ ഈ ഒരു പാട്ട് ഫീൽഡിലേക്ക് നമ്മളിപ്പോൾ ഒരു ഇസ്ലാം മത വിശ്വാസി ആയതുകൊണ്ട് തന്നെ ഒരു പെൺകുട്ടി ഈ ഒരു പാട്ടിലേക്ക് ഇറങ്ങുമ്പോൾ സ്റ്റേജിലൊക്കെ ഒന്ന് പാടണമല്ലോ, ആരെങ്കിലും ഒരിക്കലെങ്കിലും ഇത് വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല.
എന്നാ കാരണം?
കഴിവുകൊണ്ട് തന്നെ ആയിരിക്കും. ആ കുട്ടിയൊന്ന് കയറി പൊയ്ക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാവും. ആരും അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
ഇല്ല. അങ്ങനെ പറഞ്ഞാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ?
അതിപ്പോൾ സങ്കടം ഉണ്ടാവും, നിർത്താൻ തോന്നൂല.
സങ്കടാവോ? ഓക്കെ.
മണിവാതിൽ ചാരും നേരം മാറി കാറ്റേ പോയി വാ, മധുമാസക്കോവിൽ മോഹത്തേനും കൊണ്ടേവാ, 14-ാം രാവിൻ ചന്തം കാണാൻ നീയും കൂടെ വാ, പനിനീരും കുളിരും കുഞ്ഞിക്കൈയിൽ കൊണ്ടേവാ, അഴകേ മുത്തേ പൊന്നേ മാരന്റെ കയ്യിൽ തഴുകും തത്തേ നിന്നെ, അഴകേ മുത്തേ പൊന്നേ മാരന്റെ കൈ തഴുകും തത്തേ നിന്നെ, നാണത്തിൻ തട്ടമിട്ട രാവിൻ്റെ മുഞ്ചെത്തി ആനന്ദ ബഹറിലെ ഹൂറിയായി വന്നെത്തി, നെഞ്ചിലുറങ്ങും മുത്തുക്കിളിയായി പാടാൻ നില്ല്, മഞ്ചം നിറയെ പുളകം വാങ്ങാൻ നീയും ചില്ല്, മാനത്തൊരു പൊൻതാരകം മഞ്ചാടി മണിച്ചപ്പ് തുറന്നില്ലേ, നിൻ മായ കണ്ണിൽ മഷിയിട്ട് മയക്കിയില്ലേ, കയ്യിൽ കരിവള കരിവള കിളു കിളു ചിരിക്കുമ്പോ കൽബിന് കുളിരല്ലേ, നിനക്കിനി അതിശയരാവല്ലേ, പുത്തൻ നിശലുകൾ പാടേണ്ടേ, മാനത്തൊരു പൊൻതാരകം മഞ്ചാടി മണിച്ചപ്പ് തുറന്നില്ലേ, നിൻ മായ കണ്ണിൽ മഷിയിട്ട് മയക്കിയില്ലേ, കയ്യിൽ കരിവള കരിവള കിളു കിളു ചിരിക്കുമ്പോ കൽബിന് കുളിരല്ലേ, നിനക്കിനി അതിശയരാവല്ലേ, പുത്തൻ നിശലുകൾ പാടേണ്ടേ.
അപ്പോൾ ഞാൻ പറഞ്ഞ പാട്ട് തന്നെ ഞാൻ എന്നെ തന്നെ അത്ഭുതപ്പെടുത്തിയോൾ പാടി. അപ്പോൾ എന്തായാലും സമ്മാനം കൊടുക്കാന്ന് പറഞ്ഞ് സമ്മാനം കൊടുക്കണമല്ലോ, വേണോ?
വേണം.
<laughs> സമ്മാനം ചോദിച്ചു വാങ്ങുന്നുണ്ട്. ഓക്കെ, കൊടുക്കാം നമുക്ക് സമ്മാനം. അപ്പോൾ എന്തായാലും സമ്മാനം കൊടുക്കണം, സമ്മാനം കൊടുക്കണം അല്ലേ? ഡയറി മിൽക്ക് ഇഷ്ടമല്ലേ?
ഇഷ്ടമാണ്.
കാരണം ഈ ചിരിക്ക് ഈ സമ്മാനം കൊടുത്താൽ പോരാ, പാട്ട് പിന്നെ പോട്ടെ. എന്തായാലും നല്ല സ്മൈലാണ്, നമ്മുടെ ചാനലിൽ നല്ല പോലെ പാട്ട് പാടുന്നുണ്ട്. പിന്നെ ഒരൊറ്റ കാര്യം ചോദിക്കുന്നത്, വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്, ഈ ചിരി ഇങ്ങനെ നിലനിർത്താനുള്ള കാരണം എന്താ?
പഠിച്ചു.
അതന്നെ സത്യം അല്ലേ? പടച്ചോൻ അനുഗ്രഹമാണ് അല്ലേ? ഒരു അൽഹംദുലില്ലാ പറയാം, നല്ലതല്ലേ?
അൽഹംദുലില്ലാ.
പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ ചാനലിൽ ഒരുപാട് കുട്ടികളെ നമ്മളിങ്ങനെ നല്ല ബോൾഡായ കുട്ടികളെ നമ്മൾ വീണ്ടും വീണ്ടും കാണിക്കാറുണ്ട്. അങ്ങനെയാണ് രണ്ടാമത്തെ എപ്പിസോഡും ഞാൻ ഇവരുടെ വീട്ടിലേക്ക് തന്നെ വന്നു കേട്ടോ. എന്തായാലും നല്ല ബോൾഡായ കുട്ടിയാണ്. ഇവരുടെ ഫാമിലി സപ്പോർട്ട് വേറെ ലെവലാണ്. അവർക്ക് വീഡിയോയിൽ വരാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. വരികയാണെങ്കിൽ പൊളിച്ചേനല്ലേ, വരും വീഡിയോസിൽ വരുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും എന്താ പറയുക, ഞങ്ങളെ പ്രേക്ഷകർ എന്തായാലും നിങ്ങളെ ഇഷ്ടപ്പെടും. അപ്പോൾ ആ ഇൻസ്റ്റ എന്ന് പറഞ്ഞെടുത്ത് ഞങ്ങളെ പ്രേക്ഷകരോട്.
റൈഷാസ് തന്നെയാണ് പേര്, ഇൻസ്റ്റന്റ് പേര്.
ഓക്കെ, ഞാൻ എന്തായാലും താഴെ കഴിഞ്ഞ വീഡിയോസിൽ കൊടുത്തിരുന്നു, ഒന്നുകൂടെ ഞാൻ ആ താഴെ ആ ലിങ്ക് ഒന്ന് വെക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യണം. നല്ല കഴിവുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ കഴിവ് ഉള്ള കുട്ടികളെ കൊണ്ടുവരുമ്പോൾ നമ്മൾ ഫോളോ ചെയ്താലേ ഇവർക്ക് വീണ്ടും വീണ്ടും വരാനുള്ള താല്പര്യം ഉണ്ടാവും.